കുഞ്ഞുങ്ങളെ.
തെറിയവേ.
പൊക്കോ പൊക്കോ. ചേട്ടാ വിളിക്കുമ്പോഴേ കോഴികൾ ചേട്ടയുടെ പുറകെ വരുമല്ലോ. ഇന്നലെ ചേട്ടാ വിളിച്ചോണ്ട് വന്നാൽ പുറകെ പോകുന്നതാണ്. ചേട്ടായുടെ പിള്ളേർ പോലും ഇങ്ങനെ പുറകെ വരത്തില്ല. എന്നാ അത്?
ഞാൻ പൊളിച്ചു കഴിഞ്ഞേ.
എന്നാ സംഭവം? എന്നാ എന്നാ ആ കുപ്പി ഇവിടെ നിർത്തണോന്നാ?
അപ്പേ.
കടല വയ്യ. ശ്യാമളമ്മയോട് പറയാതെയാണോ പോകുന്നത്?
ശ്യാമമ്മ.
കണ്ണോ?
ഭയങ്കര സ്റ്റൈലൊക്കെ ഇരിപ്പൊക്കെ. പക്ഷെ പഠിക്കുമ്പോഴൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുക.
കണ്ണൊക്കെ നീറും പുള്ളി വിളിച്ചാ അതൊക്കെ ഇപ്പോഴാണോ?
എന്നാ പഠിക്കാടി? എന്നാ പഠിപ്പിക്കുക?
ഓയ്.
ഏ?
ഞാൻ കഴിഞ്ഞ ദിവസമായിട്ട് മീറ്റ് മസാല ഇടപ്പേ.
എനിക്കറിയാം അവിടെ ഇഷ്ടം പോലെ സാധനം ചേട്ടാ. മീറ്റ് മസാല ഇടപ്പേ.
മതി ഇട്, മതി ഇട്. ഇട്.
ഒരിക്കൽ നീ ചിരിച്ചാൽ.
നമുക്കിന്ന് കപ്പ ബിരിയാണി ഉണ്ടാക്കിയാലും ചെറിയ പ്ലാനുണ്ട്.
ഉണ്ടാക്കിയാലോ? അയ്യോ തെറ്റിപ്പോയി.
ഉണ്ടാക്ക്.
ഉണ്ടാക്കിയാലോ?
ആ ആ.
മന്ദബുദ്ധി.
അപ്പേ
കപ്പലിനെ ഇളക്കാം. ആ.
തുടങ്ങി. അവളെ ഒന്ന് കേൾപ്പിക്കാതിരിക്കാവോ ദേവി?
ഇത് വെള്ളം കൂടെ ഒഴിക്കേ.
എന്നാന്നറിയോ, നീ പിടിക്കുമ്പോ ഉണ്ടല്ലോ, ഇതേ ഇവളുടെ മേളിലും താഴെയും കുറച്ച് സ്ഥലം ഫ്രീ ആയിട്ടിടണം. അല്ല ഒന്നെങ്കിൽ ഇങ്ങനെ കൊണ്ട് താഴെ വെക്കും, അല്ലെ മേളിൽ വെക്കും. ഇതിനകത്ത് കിട്ടും സ്ക്രീനാ കിട്ടിയാൽ മാത്രം പടമാകത്തില്ല. അതാ ഈ കുഴപ്പം മൊത്തം നീ എടുക്കുന്നതിൻ്റെ. എന്നാ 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 ഇനി വരാനുള്ളേ?
എന്റെ ഫോണോ? നിങ്ങളുടെ ഫോൺ വന്നു.
ആര് ഫോൺ?
നിന്റെ എന്നാ വരാനുള്ളേ?
ഹായ് അമ്മ, ശാമ്പയുടെ ഫോൺ വന്നേ.
പോണോ? ഓ പോയടി.
അപ്പ പൊട്ടിക്ക്.
വലുതാണോ അത്?
പൊട്ടിച്ചിട്ട് നോക്കട്ടെ.
അപ്പ പൊട്ടിക്ക്.
അതാ പറഞ്ഞത് വന്നിട്ട് കുളിപ്പിക്കാന്ന് പറഞ്ഞു.
അമ്മ പൊട്ടിക്ക്.
ഉണ്ടായി.
പൊട്ടിച്ചൊറന്ന് നോക്കട്ടെ കുഞ്ഞെ.
വലുതാണോ അത്?
ആ നോക്കിയിട്ട് വലുതാണെങ്കിലേ.
വലുതാണോ? നാരായണിക്കിടാം.
ആരാണ് ഈ സാധനം ഇട്ടോണ്ട് കൊടുത്തത്?
ഓ അല്ല, അല്ല തോന്നല്ലേ.
ഇട്ടോടി.
ആ ഇറക്കക്കൂടുണ്ടല്ലേ? മറ്റേ ഞാൻ നോക്കുമ്പോ ഇറക്കമില്ലല്ലോ ഇത്ര ഉണ്ടായിരുന്നുള്ളത്.
ആ എന്റെ നിക്കറ്.
ആ ഇത് ഞാൻ ഇറക്കമുള്ള മേടിച്ച വേറെ മേടിച്ച് നോക്കിയല്ലേ.
മോനെ തരാം.
ഇത് എന്റെ നിക്കറാണ്.
എടി തരാടി.
ഇട്ടു പറ.
അതൊക്കെ നിൽക്കാൻ പറഞ്ഞ ഇട്ട് ഇപ്പം വേണ്ട, അത് കുളിക്കാൻ പോലെ
കുളിക്കാൻ പോവാ അവള്.
അല്ലൊന്ന് നോക്ക്, സൈസ് നോക്ക്.
അതിനകത്ത് ഇട്ടാ ചെളിയാവും.
അതൊന്നുമില്ല, ഇങ്ങി വാടി ബാ.
വാ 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 വാ, കയറി വാ, അകത്ത് കയറി വാ വാ.
എന്നെ കുളിപ്പിക്കോ? എന്നാ വാ, എന്നെ കുളിപ്പിക്കോ?
ഞാൻ ആദ്യം നോക്കട്ടെ, ഒരെണ്ണം ചെയ്തോ നോക്കട്ടെ. വാ, ഒരു പോ.
ഉടുപ്പിട്ടടി കറക്റ്റായിട്ട്. ആ അടിയിലാക്ക്. ആ
ഹായ്, സൂപ്പർ.
ഇങ്ങോട്ട് നോക്ക്, ഇഷ്ടപ്പെട്ടോ നിക്കറ്?
എങ്ങനെയുണ്ട് നിക്കറ്?
കുളിപ്പിച്ചരാ.
കുളിച്ചിട്ടിടാം.
അത് മാറ്റി വെച്ചു.
എല്ലാം തന്നെയല്ലേ?
ആ
ഇതിടാനുള്ളത് ഉണ്ടോ?
അഞ്ചെണ്ണം അല്ലേ?
ഇതൊക്കെ നക്ഷത്ര നിക്കറാണ്.
5 എണ്ണം. ഓക്കെ.
റെഡ് വേണമല്ല, എനിക്ക്
ആ നീല കളറുണ്ട്.
ബ്ലൂ ഇല്ലാതെ പറ്റത്തില്ല ഇവിടെ.
റെഡും ബ്ലൂവും മതി. റെഡ് ബ്ലൂ
റെഡ് നോ പ്രോബ്ലം. ഇത് ഇച്ചിരി ചെറുതാ. അല്ല, ചെറുതാവല്ലേ? ഓക്കെ. വേറെ ഇടുന്ന ഇവിടെ ഇതുണ്ടോ?
ടേസ്റ്റ് പേടി അപ്പുറത്തെത്തണോ?
റോസ് ഇത് രണ്ടും ഇട്ടാലോ? വേണ്ടല്ലേ?
കൊള്ളാവോ?
കള.
ഇഷ്ടപ്പെട്ടോ?
ആ നക്ഷത്ര കളർ
നക്ഷത്രം നിക്കർ.
ബാ, എന്റെ മോനെ പാത്രം മതി.
മതിയോ? വാ, ദേ, എടുത്തു.
ഞാനിനി ഇതിലെ വരണ്ട.
അല്ല പിന്നെ അതിലേ വരുന്ന എന്നത്തിനാ? ഇതിലേ തന്നെ വന്നാൽ മതി.
എനിക്ക് വയ്യ.
ആ ചെയിൻ ഇട്ടേക്കുവാണോ?
ഞാൻ തിരിച്ചു വന്നിട്ട് വരും.
അതും കൊണ്ടല്ല, അത് മുറുക്കി ഇട്ടോ ചെയിന്?
ആ മുറുക്കി ഇട്ടു.
ഏ, ആർക്കറിയാം, നിന്റെ ചെയിനാ, ഉള്ള കാര്യം പറഞ്ഞേക്കാം. ആ മുറുക്കിയിട്ടാ നിനക്ക് കൊള്ളാം. ടായിലെ കൂടെ തന്നെ പോ, ഇതൊക്കെ ഇട്ടോണ്ട്
ഇതിലെ വരുന്ന.
ഇതിലേ പോ.
അപ്പ എന്തിയമ്മേ?
ഇപ്പയോ? അപ്പം അവിടെയൊക്കെ എന്തൊക്കെയോ പണിയാണ്, ആർക്കറിയാം. ഭഗവാനേ, ഈ തലയ്ക്കടിക്കല്ലെന്ന്.
പറഞ്ഞോടി.
അവള് മറ്റേ ഇതിന്റെ ഇതിന് പോ. അയ്യോ, ഇതെടുത്തോ അവള്? അവള് സ്കൂളിൽ ചെല്ലാൻ പറഞ്ഞായിരുന്നല്ലോ 10 മണിക്ക്.
അമ്മ ചക്കര കുഞ്ഞിനെ.
അവളുടെ ഡീറ്റെയിൽസ് എല്ലാം ശരിയാണോന്നറിയാൻ വേണ്ടി ടീച്ചേഴ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു
അമ്മ
ചെക്ക് ലിസ്റ്റ്. അത് നോക്കി സൈൻ ചെയ്ത് വിട്ടു.
ഇറങ്ങിപ്പോയാൽ ഞാൻ അങ്ങോട്ടാണോ വിളിക്കേണ്ടത്, അത് ഇങ്ങോട്ടാണോ വിളിക്കേണ്ടത്? അല്ല, വേറെ എവിടെ അമ്മ പോയാലും എന്നെ സാധാരണ വിളിക്കാറുണ്ട്. ഈ ഒരു സ്ഥലത്ത് പോകുമ്പോൾ മാത്രം വിളിക്കാത്ത എന്നാന്ന് എനിക്കറിയില്ല. അതിൻ്റെ കാരണം എന്നാന്ന് എനിക്കറിയത്തില്ല. അതിൻ്റെ ഒരു കേസും എനിക്കറിയില്ല.
ശാംഭവിയെ പോലും.
ശാംഭവി പോലും എങ്ങനെയുണ്ട്, അല്ലെ പോട്ടെ ശാംഭവി എങ്ങനെയുണ്ട്, അല്ലെ ഞാൻ പോകുമ്പോൾ ഞാൻ അമ്മ കണ്ടാണ് എനിക്ക് പെടലും വെട്ടി വയ്യാതിരിക്കുന്നത്, എങ്ങനെ ഉണ്ടെന്ന് വിളിച്ചു നോക്കിയാനുള്ള മര്യാദ ഞാൻ അങ്ങോട്ടാണ് കാണിക്കണ്ടേ? അമ്മ വെയിൽ എപ്പോൾ നോക്കിയാലും അമ്മയ്ക്ക് വെയിൽ കൊള്ളിച്ച പരിപാടിയാണല്ലോ. പ്രത്യേകിച്ച് അവിടെ ചെല്ലുമ്പോൾ മാത്രം എന്തുകൊണ്ട് എന്നെ വിളിക്കാത്തേ? അമ്മ അവിടെ ചെല്ലുന്നത് പോട്ടെ, അവിടെ ചെല്ലുമ്പോൾ എന്താ എന്നെ പോട്ടെ, അമ്മ കൊച്ചിനെ പോലെ എന്നെ ഈ വിളിക്കാത്ത കാര്യം എന്നാ? ഞാൻ ചോദിച്ചോട്ടെ, ഞങ്ങൾ അങ്ങോട്ട് അമ്മ എന്നെ ഇപ്പം അമ്മ ഏത് വീട്ടിൽ ചെന്നാലും അമ്മ ഒരു 100 തവണ വിളിക്കണ സമയം കഴിഞ്ഞപ്പം കൊച്ചെന്തേ, കൊച്ചിനെടുക്കുന്നു, കൊച്ചുണ്ടോ അവിടെ?
അപ്പാ അപ്പാ
നിന്റെ എന്നെ പോട്ടെ, ഞാൻ അമ്മ കണ്ടോ, ഞാൻ എനിക്ക് തീരെ വയ്യ, എനിക്ക് പിള്ളയ്ക്ക് ഇവിടെ അത് കുറഞ്ഞത് ചോദിച്ചാൽ മതി. അത് ചോദിക്കാനെങ്കിലും അമ്മയ്ക്ക് വിളിക്കായിരുന്നല്ലോ, അമ്മ എന്നെ വിളിക്കാത്തെ. അവിടെ ചെല്ലുമ്പോൾ അമ്മയുടെ ഈ ഫോൺ അമ്മയുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ എന്താ വരില്ലേ?
അപ്പാ, ചേട്ടൻ വന്നോ? ആ
അമ്മ ശാന്തമ്മച്ചിയുടെ അടുത്തും കണ്ടിടത്തെല്ലാം അമ്മ പൊക്കുവാ. അത് എന്നെ ബാധിക്കുന്ന കാര്യമല്ല.
ഏ
പക്ഷേ വിളിച്ച് എന്നെ ചോദിക്കേണ്ടത് എന്നെ അമ്മ ചോദിക്കാൻ ഞാൻ ഇവിടെ നിന്ന് മറക്കുവാണോ അമ്മ? നിങ്ങൾ ആരുമെന്നല്ല, അമ്മ എവിടെ ചെന്നാലും അമ്മ ഞാൻ അങ്ങോട്ട് വിളിക്കും, അമ്മയ്ക്ക് കലിപ്പാ. ഒന്നാമത്തെ എവിടെയെങ്കിലും പോകുമ്പോൾ ഞാൻ അങ്ങോട്ട് വിളിക്കുമ്പോൾ ആ ആ ആ വന്നതേ ഉള്ളൂ എൻ്റെ പൊന്നോ ഇങ്ങനൊക്കെ പറയും. മനസ്സിലായില്ലേ?
സങ്കടം വരുവായിരുന്നെങ്കിൽ പിന്നെ സാരമില്ല, ഇതങ്ങനല്ലല്ലോ.
ഒരു മര്യാദയ്ക്ക് അമ്മ എടി എന്നെ കൊച്ചെന്തേടി വന്ന് നിനക്കണ്ട് പെടല വിട്ടത് കുറഞ്ഞോടി എന്തേലും ഒന്ന് ചോദിക്കാൻ അമ്മയാണോ?
ഞാൻ പറഞ്ഞിട്ടെന്നു പിന്നെ
ആര് കുറഞ്ഞ
ഇത്രയേ ഉള്ളോ?
ഒരു വക അമ്മ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, അവിടെ അണ്ണൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ മാത്രം അമ്മ ഇതിനകത്ത് ഫോൺ വിളിക്കില്ല.
ഞാൻ ദൈവമേ, എന്നാടി
അതാ ഞാനും ആലോചിക്കുന്നേ, അവരാരും പറയത്തില്ലെന്ന് എനിക്കറിയാം. പിന്നെ അമ്മ എന്താ വിളിക്കാത്തത് ഞാൻ ചോദിക്കുന്നേ.
ഓ, ഞാനിത് ഇവിടെ വെച്ചിട്ട് ഞാൻ ഇന്നലെ അവിടെ ഫോണിവിടെ ഞാൻ ചേച്ചിയുടെ അടുത്തൊന്ന് പറഞ്ഞിട്ട് ചെന്നപ്പോ
ഫോൺ ഇവിടെ വെച്ചിട്ട് അമ്മ പോയവരോട് അമ്മ എന്നും അതെ ഫോൺ വെച്ചിട്ട് അമ്മ ലോകം മൊത്തം കറങ്ങാൻ പോന്നേ.
എന്നാന്നറിയാവോ, അങ്ങനല്ലെന്നേ, ഞങ്ങൾ താഴോട്ട് ഇറങ്ങിപ്പോയി, ഇപ്പൊ വരാന്നും പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങിപ്പോയതാ.
ആ ഫോൺ വെച്ചിട്ട്
ഞാൻ പക്ഷേ താമസിച്ചു പോയി. ഞാൻ അവിടെ ഇച്ചേ അവര് അമ്പലത്തിലോട്ട് ഇച്ചേ എന്നേ അവിടെ ഇരിക്കുന്നു പറഞ്ഞോണ്ട് എന്നെ കണ്ടപ്പോഴത്തേക്ക് അവിടെ എനിക്ക് പോകണ്ടടാ.
അമ്മ അതൊക്കെ അല്ല, അതൊക്കെ ചെയ്തോ, അത് പോയ അതൊന്നും അല്ല.
ഞാൻ പിന്നെ ഞാൻ രാവിലെ എണീച്ചെന്ന് പറഞ്ഞതേ താമസിച്ചിട്ട് വന്നത് താമസിച്ച് എണീറ്റ് പിന്നെ ഇപ്പം വിളിച്ചില്ല.
ഞാൻ പോയപ്പോഴേ ഞാൻ പറഞ്ഞു അമ്മ നീ നാരായണി നോക്കിക്കോ, അമ്മ അവിടെ തിരക്കാകുമ്പോൾ അമ്മ ഇങ്ങോട്ടാണ് വിളിക്കേണ്ടത്.
ഞാൻ
കാരണം അമ്മ എവിടെ എന്താ ഇപ്പം തന്നെ പറഞ്ഞില്ലേ വെച്ചിട്ടാ പോയത്, ഞാൻ അറിയുന്നില്ലല്ലോ. അപ്പം അമ്മ ഇങ്ങോട്ടല്ലേ വിളിക്കണ്ടേ. ഞാൻ നാരായണ പറഞ്ഞു, നാരായണി നീ നോക്കിയോ വിളിക്കില്ല, പക്ഷെ വേറെ എവിടെയും പോയി അമ്മ വിളിക്കും.
ഞാൻ മിസ് കോൾ ഉണ്ടോ നോക്കി, മിസ് കോൾ ഉണ്ടോ നോക്കിയിട്ടില്ല. എന്തിനാടി കൊച്ചേ, എല്ലാവർക്കും സന്തോഷം. ഞാൻ ഇരിക്കുമ്പോ നിങ്ങൾക്ക് ഇഷ്ടമില്ല, അതുകൊണ്ട് തന്നെയാ കൂടുതലും.
ഏ?
ഇവിടെ ഒഴിക്കുമ്പോ തന്നെ ആളും എനിക്കറിയാമല്ലോ.
ഇഷ്ടമുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയേണ്ട കാര്യം, അതൊന്നും ഞാൻ ചോദിച്ചില്ല. അമ്മയ്ക്ക് അമ്മ അറിയാൻ സാരമില്ല.
ഒന്നാമത്
അമ്മ അവിടെ ചെല്ലുന്നോ എവിടെ ചെന്നാലും എനിക്കൊരു പ്രശ്നമുള്ള കാര്യങ്ങളില്ല. പ്രശ്നങ്ങളില്ലാതിരുന്നാൽ മതി. അതൊന്നും എന്നെ അല്ല ബാധിക്കുന്ന പ്രശ്നങ്ങളൊന്നും, ഞാനല്ല അതിനെ പുറകെ പോകുന്നത്. അമ്മ എവിടെ ചെന്നാലും എനിക്ക് അമ്മ ഒരു പ്രശ്നത്തിൽ ഇടപെടല്ലോ എന്ന് ഓർത്തായിരിക്കും ഞാൻ ചില സ്ഥലത്ത് പോകണ്ട പോകല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ. അല്ലാതെ എനിക്കിപ്പം
ഇന്നലെ എൻ്റെ ആ വെയിലും ഇന്നലെ ഞാൻ അന്നേരം തൊട്ടുള്ള വെയില് ഇന്നലെ 4 മണി വരെ ഏച്ചാച്ചൻ്റെ അവിടെ കുന്തം അല്ലടി, അങ്ങനല്ലടി, അമ്പലത്തിലൊക്കെ പോകുമ്പോ കുട നിർത്തണ്ടോണോ?
അതിൻ്റെ ആവശ്യമില്ലല്ലോ. കൈ കുട ഉണ്ടായിരുന്നല്ലോ, എന്താ കൊണ്ടില്ലേ?
അയ്യോ എൻ്റെ പൊന്നെ, ഇന്നലെ അമ്പലത്തിൽ നിന്ന് 1:30 പോയിട്ട് അവിടുന്ന് പിന്നെ സദ്യയൊക്കെ പ്രസാദകൂട്ടൊക്കെ കഴിച്ചിട്ടാണ് ഞാൻ പോയത്. അത് കഴിഞ്ഞിട്ട് ചേച്ചാച്ചൻ അന്നേരം ഈ കുന്തം ഇത് വേണമെന്ന് പറഞ്ഞപ്പോ നേരെ ഉള്ളത് കൊണ്ട് അതുകൊണ്ട് കൊടുത്തേച്ച് പിന്നെ അവിടുന്ന് തിരിച്ച് വന്നിട്ട് അവിടെ നിന്ന് കുട കൊണ്ട് തരുമല്ലോ.
ജേച്ചാൻ എന്നാ വേണമെന്ന്
ആധാറിന്റെ ഉണ്ടോന്ന് ചോദിച്ചാൽ എന്നാ ഞാൻ പറഞ്ഞു എൻ്റെ കൈ നോക്കട്ടെന്ന് കയ്യിലുണ്ടായിരുന്നതല്ല, അതുകൊണ്ട് കൊടുത്തു. ആധാറിന്റെ ബാങ്കിൽ ഏതാണ്ട് കേസ് കെട്ടിന് കൊടുത്തു. അതുകൊണ്ട് കൊടുത്തിട്ട് അന്നേരം അവിടെ നിന്ന് അവിടെ അരമണിക്കൂർ നിന്നടി വണ്ടി. എൻ്റെ ദൈവമേ. പിന്നെ അവിടെ വന്നിറങ്ങിയപ്പോൾ ഒറ്റ വണ്ടിയില്ല, ഒന്നുമില്ല. പ്രവീ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. പ്രവീട് രാവിലെ അമ്മ വരികയല്ലേന്ന് ചോദിച്ചു. അവനെന്നേരം ആരാണ്ട് അങ്ങോട്ട് ഓട്ടോ അങ്ങോട്ട് പോയേക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ഇത് സത്യം പറയാൻ നിന്നെ ശബ്ദതയില്ല. ഇവിടെ വന്നപ്പോൾ ഇതുങ്ങൾ കുളിക്കാൻ ഇറങ്ങി പോയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ചെയ്യൊന്ന് കാട്ടെന്നും പറഞ്ഞുകൊണ്ട് അവിടെ വെച്ചത്.
മാറിക്കോ, ഇങ്ങനെ അടങ്ങ.
അങ്ങനെ ഈ ആദ്യമേ എന്നാ വെച്ചേ?
ഫോൺ തരുമോ?
ആ അത് മതി.
എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ മേടിക്കല്. നിന്നെ വിളിച്ചിട്ടുണ്ടോ?
ഇല്ല.
ആ പിന്നെന്നാ
ഞാനാ എൻ്റെ വിളിയുന്നേ കേട്ടോ. അമ്മ അമ്മ
ഒരു എന്തല്ലെന്ന് അമ്മ പറയുമല്ലോ, എനിക്ക് വയ്യായിട്ട് നീ വിളിച്ചില്ല നീ വിളിച്ചെന്ന്. അവള് വയ്യാതെ പോയതാ. എന്നെ ഒരു അമ്മ ഈ വീട്ടിലെ ആളല്ലേ?
നിനക്ക് അത്രയ്ക്ക് തന്നെ പള്ളിക്ക് വേണ്ടിയാണ്.
ഈ വീട്ടിലെ പെടലിക്ക് വേലയാണോ നിങ്ങൾക്ക് വിചാരിച്ചിരിക്കുന്നേ? ആണോ? അമ്മയ്ക്ക് അത്രയ്ക്കുള്ള എൻ്റെ കാര്യത്തിൽ അമ്മയ്ക്ക് യാതൊരു തരത്തില്ല. അമ്മ ഞാൻ ചോദിച്ചത് അമ്മ ഈ വീട്ടിലെ ആണോ? ഈ വീട്ടിലെ അംഗമാണോ അമ്മ? ആണോ? എനിക്കൊരു വയ്യാരി കണ്ടാൽ എന്താണെന്ന് അത് കുറഞ്ഞോന്ന് പോലും നിങ്ങൾ ആരെങ്കിലും ചോദിച്ചോ? ചോദിക്കാൻ വന്നോ? എൻ്റെ പോലെ വെച്ചോ?
അയ്യോ കറക്റ്റ് വെച്ചാ ഓക്കെ വെക്കല്ലേ വെക്കല്ലേ.
നോക്കിക്കോണേ, അവിടെ ചെന്ന് ഇത്രയും പ്രശ്നങ്ങളും ഉണ്ടായി, ഇത്രയും കേസും ബുക്കാറും കൊണ്ടാണ് പിന്നെ എൻ്റെ തലയിലോട്ട് കയറുന്നതിനകത്തിനാ. ഞാനാണോ ഈ കേസൊക്കെ കൊടുത്ത് അമ്മയെ കൊണ്ട് പോലീസ് സ്റ്റേഷനിലെല്ലാം കയറ്റി ഇത്രയും വിഷയമാക്കിയത് ഞാനാണോ? ആ വിഷയങ്ങൾ അറിയാന്നുകൊണ്ടാ പിന്നെയും പിന്നെയും ഒരു പരിധിക്കപ്പുറം പോകല്ലെന്ന് പറയുന്നത്.
അപ്പൊ ചെറിയ
അല്ല അവളോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല.
ചേട്ടൻ എന്നാ വരാത്തെ?
പിന്നെ അമ്മ എന്നോട് ദേഷ്യപ്പെടുക. അടുത്ത വിഷയം കൊണ്ട് വരട്ടെ, ഇനി ഞാൻ കാണിച്ച് നോക്കിക്കോളാം, ശ്രദ്ധിക്കാം.
അപ്പ
ഞാൻ കൂടെ ഇനി ഒന്നിനും കാണത്തില്ല.
അപ്പ ചെറിയ ചേട്ടൻ വരുവോ? ചോറിനെ പടമൊന്നുമില്ല. ഏ ചേട്ടൻ വരുവോ? ഏ
വരുമ്പം കൊടുത്തു വിടാം കുറ്റി.
അപ്പതാ വന്ന്
ബാക്കി
ഇവള് വന്നോ?
വീഡിയോ വെക്കോ?
എന്നാടി താമസിച്ചേ?
പാലെന്താ?
ഉണ്ട്.
അമ്മ ടൈം ഇടണമെന്ന് പറഞ്ഞായിരുന്നു.
സ്കൂളിലെ ടീച്ചറെ വിളിച്ചാ
12:30.
ആഹാ,
എന്ത്?
ടീച്ചർമാരൊക്കെ ഡീസൻ്റ് ആയല്ലോ.
അത് മുമ്പും പറഞ്ഞായിരുന്നു.
അമ്മ സവാള തരുമോ? അമ്മ, അമ്മ ഈ സവാള തരുമോ?
12:30.
Saint Joseph high school.
ഇത് രണ്ടെണ്ണമൊക്കെ എടുത്തു.
ഇങ്ങോട്ട് വരുമ്പോഴേ വണ്ടി വിളിച്ചോണ്ട് വരുന്നത്. അങ്ങോട്ട് ചുവന്നോട്ട് പോകണം.
ആഹാ.
ചേച്ചി, ശ്യാമ ചേച്ചി വരാത്തെ?
ഇവിടെ വണ്ടി വന്നു. അപ്പോൾ ഇവിടെ നിന്ന് അവർ സെറ്റ് ചെയ്ത് തന്നു.
ചേട്ടാ, എന്താ ചേട്ടാ? ആ ചേട്ടൻ പറയാം. മതിയോ? മതിയോ? ഞാൻ TV കാണാനോ അപ്പേ?
ഏതാ ഇതെന്തുവാ? ശേ, ഇതിനകത്തൊക്കെ എന്നാ അവിടെ നിൽക്ക്.
നമ്മൾ സാധ കുറ്റിയല്ലേ എടുക്കുന്നത്. ഈ പ്രാവശ്യം നമ്മൾ നേരത്തെ ബുക്ക് ചെയ്ത് പൈസ അടച്ചുകൊണ്ട് രണ്ടാം അവർ അത് ക്ലോസ് ചെയ്തിട്ട് അടുത്തതും കൂടെ ചെയ്ത് തന്ന് രണ്ടെണ്ണം ഒരുമിച്ച് തന്നു.
രണ്ട് കുറ്റി എടുത്തു. നമ്മളങ്ങനെ എപ്പോഴും എടുക്കാം. ഇതേണ്ടേ,
എപ്പോഴും എടുക്കാത്തതുകൊണ്ടാ.
കാല വരച്ചിട്.
എന്നാ എടുത്തോണ്ട് വാ.
പിന്നെ ചേട്ടൻ അവിടെ നിർത്തിയേ.
അമ്മ.
ആ താഴത്തെ പുള്ളി എടുക്കാം.
ആ.
കൊച്ചെങ്കി വന്നേ, ഒന്നായിക്ക് വൈകി പറ്റി ഞാൻ കൊണ്ട് ഇങ്ങ് വന്നേ.
പറ്റി.
കാലുരുട്ടി ഇട് കേട്ടോ.
എടുക്കടാ, മറ്റേ ഏ?
ഒന്ന് ഇവിടെ വെക്കാം കേട്ടോ.
അയ്യോ.
ഇത്തോട്ടെ.
ആ.
I'm telling a story. A story of a cub, not much bigger than you.
ഉം. വെയിലൊന്നും ഞങ്ങൾക്ക് വിഷയമല്ല.
ഓ, കുറവാണ് ഇവിടെ.
കൃഷ്ണ കിട്ടിയായിരുന്നു എനിക്ക്.
ഉം?
എന്നെ കൊണ്ട് ആശുപത്രി പോയ പോലാണ്.
ഉം.
നോക്കണ്ടുണ്ണി പോകുന്നു. അവളെ കൊണ്ടുപോകാൻ വേണ്ടി വന്നതല്ലേ. ഇതല്ലേ ഈ കാണിക്കുന്നത് ഇതൊക്കെ എടുത്ത്?
ഉം. ആ. ആ? ആ? പിന്നെ പാടി, ആ പാട്ട് പാടിക്ക്.
മതിയോ?
ഉം.
എന്താ പഠിച്ചേ?
ഒന്നും മേടിച്ചിട്ടില്ല പിന്നെ.
ഒന്നും വായിച്ചില്ല.